അങ്ങനെ കമ്പനിയിലെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നന്ദിനി ഐശ്വര്യമായിട്ട് തിരി തെളിയിക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ പത്മയുടെ മക്കളുടെ മുഖം മാത്രം അത്ര സന്തോഷത്തിലായിരുന്നില്ല. ഉമാദേവിയും അത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഈശ്വര, തിരികളെല്ലാം നന്നായിട്ട് തെളിഞ്ഞു കത്തുന്നുണ്ട്, അതുതന്നെയാണ് യഥാർത്ഥ ഐശ്വര്യം. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. പിന്നീട് സാർ പറയുന്നുണ്ട്, പത്മ let start. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ. ആ സമയത്തൊക്കെ നന്ദിനിയായിട്ട് ടെൻഷനോട് കൂടിയിട്ട് പുറത്ത് ഹാളിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് സൂര്യയും വിവേകും വരുന്നുണ്ട്. സൂര്യ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ഇങ്ങോട്ട് വാ, ഫംഗ്ഷൻ ഇപ്പോൾ ആരംഭിക്കും, താൻ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സർ എന്ന് നന്ദിനി പറയാണ്. ഓക്കെ, ഓഡിയൻസിനെ ആരെയും താൻ നോക്കേണ്ട, തനിക്ക് പറയാനുള്ളത് മൈക്കിലങ്ങ് പറഞ്ഞാൽ മതി. ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ വീണ്ടും ഒന്ന് പറഞ്ഞു നോക്ക്, വിവേക് കേട്ടില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സർ, ഞാൻ പറഞ്ഞോളാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പ്ലീസ് നന്ദിനി, എനിക്ക് വേണ്ടി. വിവേകും പറയുന്നത്, നന്ദിനി നീ പറ, ഞാനൊന്ന് കേൾക്കട്ടെ, അവൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടിയല്ലേ. അപ്പോൾ സൂര്യ ഓക്കെ സ്റ്റാർട്ട് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി ആ സ്പീച്ച് അവിടെ പറയാൻ കേട്ടോ. എല്ലാം കേട്ട് കഴിയുമ്പോൾ നന്ദിനി അടിപൊളി സൂപ്പർ എന്ന് വിവേക് പറയാണ്. എന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ സമ്മതിച്ചിടാ നിന്നെ, ഇത്രയും ദിവസം കൊണ്ട് നീ നന്ദിനിയെ കൊണ്ട് പഠിപ്പിച്ച് പറയിപ്പിച്ചല്ലോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, രാവും പകലും എന്നെ കഷ്ടപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതുകൊണ്ടെന്താ, അതിൻ്റെ റിസൾട്ട് കണ്ടില്ല ഇപ്പോൾ, now I am confident എന്ന് പറഞ്ഞ് വിവേകിൻ്റെ മുഖത്ത് നോക്കി ചിരിക്കാണ്ട് സൂര്യ ഭയങ്കര സന്തോഷത്തോടെ കൂടിയിട്ട്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, തന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ ഇന്ന് തൻ്റെ വിജയമാണ്. ശേഷം കാണിക്കുന്നത് എല്ലാവരും അവിടെ സ്റ്റേജിലൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്ത് സൂര്യൻ നന്ദിനി അവിടേക്ക് വന്നിട്ടുണ്ട്. ഇത് സാർ പറയുന്നുണ്ട്, Surya let start. Surya okay അച്ഛാ എന്ന് പറഞ്ഞ് നന്ദിനിയോട് അവിടേക്ക് ചെല്ലാൻ പറയാണ്. അങ്ങനെ നന്ദിനി മൈക്ക് പോയിന്റ് അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവൾ മുന്നിൽ നിൽക്കുന്നവരൊക്കെ കാണുമ്പോൾ ആകെ ടെൻഷനായിട്ട് ഭയത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും വളരെ ആവേശപൂർവ്വം നോക്കി നിൽക്കുകയാണ് അവളെ. അപ്പോൾ സൂര്യ മുന്നോട്ട് വന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കേട്ടോ എല്ലാവരെയും. ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒക്കേഷനിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു വിശിഷ്ട വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. This is Nandini, my wife, and she is going to start welcome speech. ആ സമയത്ത് നന്ദിനി പിന്നിലേക്ക് തിരിഞ്ഞ് വേദിയിലിരിക്കുന്നവരൊക്കെ നോക്കാൻ കേട്ടോ. ഉമാദേവി അമ്മ മോള് പറ എന്ന രീതിയിൽ മുഖം കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. ആ സമയത്തും നന്ദിനി എല്ലാവരെയും ഇങ്ങനെ ചുറ്റും നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഒന്നും പറയാതെ. സൂര്യ പതിയെ അവളുടെ അടുത്ത് വന്നിട്ട് ചെവിയിൽ പറയുന്നുണ്ട്, Nandini be confident, you can. അപ്പോൾ നന്ദിനി ഓക്കെ എന്ന് തലകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് തുടങ്ങുകയാണ് കേട്ടോ. I warmly welcome all of you to the great event. ഇത് കേട്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ്. ഇന്ദ്രജയും വിജയും മുഖത്തോട് മുഖം നോക്കി അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അടുത്ത നിമിഷം തന്നെ നന്ദിനിയുടെ ആ വാക്കുകൾ സ്റ്റക്ക് ആവാൻ കേട്ടോ. The company rich rich എന്ന് പറഞ്ഞ് അവൾ നിൽക്കുകയാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന സൂര്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ നന്ദിനിക്ക് അതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, അവൾ പറയുന്നുമില്ല. അങ്ങനെ എല്ലാവരും പരിഹാസത്തോടു കൂടി നോക്കുന്നുണ്ട്. ഇന്ദ്രജയും വിജയുമാകട്ടെ മുന്നിൽ നിന്ന് തന്നെ അവളെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. പിന്നിൽ വേദിയിൽ നിൽക്കുന്ന പത്മയാട്ടെ ഉള്ളിൽ ചിരിക്കുകയാണ് കേട്ടോ. സൂര്യ ഒരുപാട് തവണ നന്ദിനിയോട് you can Nandini, you can, you can എന്നിങ്ങ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നന്ദിനിയാണെങ്കിലോ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സ്റ്റക്കായി നിൽക്കുകയാണ്. ആ സമയത്ത് ഉമയമാദേവി പത്മയെ ശ്രദ്ധിക്കുന്നുണ്ട്. പറയുന്നുണ്ട്, നിൻ്റെ ശത്രുത ഇപ്പോഴും തീർന്നിട്ടല്ല അല്ലേ, ഇപ്പോൾ അല്ലേ മനസ്സിലായത് എന്ന് പറയണം. അപ്പോൾ പത്മ ചിരിക്കുകയാണ്. പിന്നീട് അവരോട് ചോദിക്കുന്നുണ്ട്, അല്ല അമ്മയുടെ കാലിരിക്കുന്ന ചെരുപ്പിൻ്റെ ഇഞ്ച് എത്രയാണ്? അവൾ ഉമയമാദേവി എട്ട് എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അതിന് പകരം അഞ്ചിഞ്ചിൻ്റെ ചെരുപ്പാണ് കിട്ടിയതെങ്കിൽ എന്ത് ചെയ്യും? ഞാനതെടുത്ത് വലിച്ചെറിയണം, അല്ലാതെ എനിക്ക് ഉപകാരമില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മ തല കുടുക്കിയിട്ട് പറയുന്നുണ്ട്, ചെരുപ്പാണെങ്കിൽ വലിച്ചെറിയാം, പക്ഷെ ഇവളെ പോലുള്ള ഒരുത്തിയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഉമയമ്മാദേവി ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പോൾ അതായിരുന്നോ? ഇങ്ങനെ പറഞ്ഞിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവസാനം എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. പത്മയാകട്ടെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. എല്ലാവരും അത്ര ഹാപ്പിയല്ല എന്നറിയുമ്പോൾ അവൾ സീറ്റിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് നന്ദിനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മൂവ്. ആ സമയത്ത് സൂര്യൻ നന്ദിനിയോട് മുഖോട് കാണിക്കുന്നുണ്ട്, ഇങ്ങോട്ട് മാറി നിൽക്കുകയെന്ന്. അങ്ങനെ സു നന്ദിനി അവിടെ നിന്നും ഇറങ്ങിയിട്ട് സൂര്യയുടെ അടുത്തേക്ക് നിൽക്കുകയാണ്. എന്നിട്ട് മൈക്ക് പോയിന്റിൽ കയറിയിട്ട് പത്മ എല്ലാവരോടും പറയുന്നുണ്ട്, I am really sorry. ഏതൊരു വലിയ കാര്യങ്ങൾ നടക്കുമ്പോഴും ചില അപശകുനങ്ങളുണ്ടാകുമല്ലോ, അക്കൂട്ടത്തിൽ ഒരെണ്ണമാണിത്. From here I will start. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരവരുടെ സ്പീച്ച് തുടങ്ങാൻ കേട്ടോ. ആ സമയത്തൊക്കെ യതി സാറിനും ഉമാദേവി, നന്ദിനി, സൂര്യ ഇവർക്കൊക്കെ നല്ല വിഷമം മുഖത്ത് കാണുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ പത്മ അവരുടെ ആ സ്പീച്ചൊക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെ അവസാനിപ്പിച്ച് തിരികെ വേദിയിലേക്ക് തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് സൂര്യക്ക് ഒട്ടും സഹിക്കുന്നില്ല. അവൻ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. പിന്നാലെ തന്നെ നന്ദിനിയും. തൊട്ട് പിന്നാലെ തന്നെ വിവേകിൻ്റെ ഫോൺ റിങ് ചെയ്യാണ്. അവൻ ആ ഫോണും എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത് ആരതിയായിരുന്നു കേട്ടോ. ഹലോ, ഫംഗ്ഷൻ കഴിഞ്ഞോ? നന്ദിനി നന്നായിട്ട് പെർഫോം ചെയ്തായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. വിവേക് പറയുന്നുണ്ട്, ഇല്ലടോ, സ്റ്റേജിൽ കയറുന്നതിന് മുൻപ് നന്ദിനി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തതാണ്. പക്ഷേ സ്റ്റേജിൽ കയറിയപ്പോൾ ആ പാവത്തിനെ കൈവിട്ടു പോയി, ആകെ നാണക്കേടായി എന്ന് പറയാണ്. ആരതി ചോദിക്കുന്നതിന്, അയ്യോ അപ്പോൾ ഏട്ടൻ? വിവേക് പറയുന്നത്, അവൻ നല്ല ദേഷ്യത്തിലാണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് അറിഞ്ഞൂടാ. ഇവിടെ നന്ദിനി തോറ്റതിൻ്റെ ആഘോഷത്തിലാണ് എല്ലാവരും. ആരതി പറയുന്നുണ്ട്, അവൾക്കിതൊന്നും പരിചയമില്ലല്ലോ വിവേക്, അതുകൊണ്ടായിരിക്കും. വിവേക് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേ സംഭവിച്ചതൊന്നിനും ആ മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. താൻ എന്തായാലും ഫോൺ വെച്ചോ, ഞാൻ ഇവിടുത്തെ കണ്ടീഷൻ നോക്കിയിട്ട് പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയി. അവസാനം ഉമാദേവി അമ്മയും പത്മയും മക്കളും യതിസാറും മാത്രം. ഉമാദേവി അമ്മ പറയുന്നുണ്ട്, പത്മേ നീ ജയിച്ചു അല്ലേ? അപ്പോൾ പത്മ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇനി ആ കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? എനിക്ക് അമ്മയുമായിട്ടുള്ള ബഹുമാനം ഒട്ടും കുറഞ്ഞിട്ടില്ല, ഇനി കുറയുകയുമില്ല. പക്ഷേ എൻ്റെ വീട്ടിലെ വേലക്കാരിയെ എനിക്ക് മുകളിൽ പ്രതിഷ്ഠിച്ച ആ ദിവസമുണ്ടല്ലോ, സുഹാസിനി പൂജയുടെ ദിവസം, അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. അന്ന് എനിക്ക് സംഭവിച്ച തോൽവിക്ക് പകരമാണ് ഇന്നത്തെ എൻ്റെ ജയം. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, മേഡം വന്ന് പിന്തുണ കൊടുത്തത് കൊണ്ടൊന്നും അവളുടെ ജന്മം മാറ്റാൻ പറ്റില്ലല്ലോ. ഈ ജനറ്റിക്സ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണോ മേഡം? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ ഉമാദേവി അമ്മയും അവളെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അടുത്തത് വിജയ് ചോദിക്കുകയാണ്, ഈ ഫംഗ്ഷന് അമ്മ വന്നതിൽ കൃത്യമായൊരർത്ഥമുണ്ടായി. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അമ്മ അന്ന് എന്താ പറഞ്ഞത്, ഈ കുലം ഗോത്രം ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നല്ലേ? പക്ഷേ ഉണ്ട്. അതിൻ്റെ തെളിവാണ് കുറച്ചു മുൻപ് അമ്മ സ്റ്റേജിൽ കണ്ടത്. അർഹത ഇല്ലാത്തിടത്ത് കയറി നിൽക്കുമ്പോൾ കയ്യും കാലുമൊക്കെ വിറയ്ക്കും, തൊണ്ടയിലെ വെള്ളം വറ്റും. അപ്പോൾ ഉമാദേവിയമ്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പത്മേ നീ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് എനിക്കറിയാം, പക്ഷേ ഇതല്പം ചീപ്പായിപ്പോയി. നീ ഒരു കാര്യം മനസ്സിലാക്കണം. പണ്ട് ആൽമരത്തിനെ മറക്കാൻ വേണ്ടി മതിൽ കെട്ടിയ ഒരുത്തൻ്റെ കഥയുണ്ട്. അയാൾ കരുതി ആൽമരത്തിന് ചെറിയൊരു മറയുണ്ടാക്കിയാലേ അതിനെ അങ്ങ് തോൽപ്പിച്ച് കളയാമെന്ന്. പക്ഷെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മതിലിൻ്റെ മുകളിലേക്ക് ആൽമരം അങ്ങ് വളർന്ന് പടരാൻ തുടങ്ങി.
പടർന്ന് പടർന്ന് പന്തലിച്ചു മരം. പതിയെ പതിയെ ആൽമരത്തിൻ്റെ വേരുകൾ മതിലിനകത്തേക്ക് ഇറങ്ങി. അങ്ങനെ മതിൽ പൊളിഞ്ഞ് താഴെ വീണു. ഹും, നിനക്കും സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാ പത്മേ. ഒരാളെ നമ്മൾ അടിമയാക്കി വെച്ചാൽ അവർ എന്നേക്കും ഇങ്ങനെ അടിമയായി ഇരിക്കത്തില്ല. ഒരിക്കൽ നമ്മുടെ കാലിനിടയിൽ നിന്നും അയാൾ മുകളിലേക്ക് വരും. അങ്ങനെ അവസാനം അത് നമ്മുടെ തലയ്ക്ക് മുകളിലേക്ക് പോകും. അടിച്ചമർത്തലൊന്നും അധിക നാൾ നിൽക്കില്ല മോളെ. അതൊക്കെ വൈകാതെ തന്നെ നിനക്ക് മനസ്സിലാകും. ഇതെല്ലാം ചിരിച്ചുകൊണ്ട് പുച്ഛത്തോട് കേട്ടി നിൽക്കുകയാണ് കേട്ടോ പത്മ. എന്നാൽ വിജയ്ക്കും ഇന്ദ്രജിക്കും ലാസ്റ്റ് ഭാഗമാവുമ്പോൾ മുഖഭാവമൊക്കെ മാറുന്നുണ്ട്. ഇനി അതുപോലെ സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം. അങ്ങനെ അവസാനം ഉമാദേവി അമ്മ പോകാൻ നിൽക്കുകയാണ്. എന്തായാലും ചടങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും. എന്നിട്ട് യതി ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞ് അവർ പോവുകയാണ് കേട്ടോ. യതി സർ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ തന്നെ പോയി യാത്ര അയക്കുകയാണ്. അവസാനം ഇന്ദ്രജയും വിജയും പത്മയും മാത്രം. പത്മ പറയുന്നുണ്ട്, തോറ്റു നിൽക്കുമ്പോൾ കൺമുന്നിൽ നിന്ന് പോകാൻ അല്പസ്വല്പം വാചകങ്ങളൊക്കെ വേണമല്ലോ. ഉമയമ്മാദേവി ചെയ്തതും അതൊക്കെ തന്നെയാ. ഇന്ദ്രജ എന്ന് പറയുന്നത്, മമ്മി മമ്മി അവളെ വെല്ലുവിളിച്ച തൊട്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല സംശയത്തിലായിരുന്നു. But you proved it. Vijay വന്നിട്ട് കൺഗ്രാറ്റ്സ് ആൻറ്റി, സൂര്യയുടെ അഹങ്കാരത്തിന് ഇതിനും വലിയ മറുപടി കൊടുക്കാനില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പത്മയെ അഭിനന്ദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് നല്ല വിജയഭാവത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ പത്മ. ശേഷം കാണിക്കുന്നത് നന്ദിനിയാണ് കേട്ടോ. അവൾ അവിടെ നിന്ന് കരയാണ്. സൂര്യ പറയുന്നത്, ഇത്രയും ദിവസം രാവും പകലും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ ഞാൻ തന്നെ. ഈ അവസാന നിമിഷം പോലും തന്നെ കൊണ്ട് ഞാൻ പറയിപ്പിച്ച് നോക്കിയില്ലേ? എന്നിട്ട് ആ ഇരിക്കുന്ന മനുഷ്യരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തണമായിരുന്നോ തനിക്ക്? അപ്പോൾ നന്ദിനി സർ എന്ന് വിളിക്കുകയാണ്. സൂര്യ പറയുന്നത്, തനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഞാൻ സുദേവിൻ്റെ മകളാണ്, ഞാൻ തോട്ടത്തിൽ പണിയെടുക്കുന്നവളാണ് എന്നൊക്കെ പറഞ്ഞ് തനിക്ക് എല്ലാത്തിൽ നിന്നും മാറിയാം. വെല്ലുവിളിച്ചത് മുതൽ പോരാടാൻ ഇറങ്ങി തിരിച്ചവനാണ് ഞാൻ. ഇത് മറ്റാരുടെയും തോൽവിയല്ല, സൂര്യയുടെ തോൽവിയാണ്. എന്നെയാണ് താൻ അവിടെ തോൽപ്പിച്ചത്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സർ ഞാനൊന്ന് പറയട്ടെ. സൂര്യ കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് ഉം, ഒന്നും താൻ ഇങ്ങോട്ട് പറയണ്ട. തനിക്ക് ചെയ്യാവുന്നതൊക്കെ താൻ അവിടെ ചെയ്തു. ഇത്രയും കാലം എൻ്റെ അമ്മയുടെ മുൻപിൽ ഒരു കാര്യത്തിന് പോലും ഞാൻ തോറ്റിട്ടില്ല. ഒരടിയടിച്ചാൽ അതിനെ ആയിരം അടിച്ച് തിരിച്ചടിച്ച് പ്രതിരോധിച്ചവനാണ് ഞാൻ. പക്ഷേ ഒരൊറ്റ നിമിഷം കൊണ്ട് സൂര്യയുടെ അഭിമാനമാണ് താൻ തച്ചുടച്ചത്. മതിയായില്ലേ തനിക്ക്? നന്ദിനി നിന്ന് പൊട്ടി കരയാണ്. സർ എന്ന് വിളിക്കുകയാണ് സൂര്യ. എനിക്ക് കാണണ്ട നന്ദിനി, ഈ കരച്ചിലോ വിങ്ങിപ്പൊട്ടലോ ഒന്നും എനിക്ക് കാണണ്ട. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ തന്നെ എന്ന് പറഞ്ഞ് പറയാൻ നിന്നതും ഇത് സർ പിന്നിൽ നിന്നും തടയാണ്. സൂര്യ, എന്താ നീ കാണിക്കുന്നത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എല്ലാം അച്ഛനും കണ്ടതല്ലേ? യതി സർ പറയുന്നത്, ഞാൻ കണ്ടു, പക്ഷെ നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇങ്ങനെയൊരു സ്റ്റേജോ അവിടെയുള്ള ഫംഗ്ഷനോ അതല്ല മൈക്കിന് മുമ്പിലുള്ള ഈ നിൽപ്പോ, ഇത് വല്ലതും നന്ദിനിക്ക് പരിചയമുണ്ടോ? സൂര്യ പറയുന്നത്, അച്ഛൻ ഇനി ന്യായീകരിക്കാൻ ശ്രമിക്കേണ്ട, എനിക്കിത് പൊറക്കാനാവില്ല. എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരോട് ഇന്നുവരെ ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ ദേഷ്യത്തോടും വിഷമത്തോടും കൂടി അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. നന്ദിനിയാട്ടെ ഇതെല്ലാം കേട്ട് പൊട്ടിക്കരയാണ്. യതി സാർ അവളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ മോളെ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. പത്മയോടുള്ള വാശിയിൽ അവൻ നിയന്ത്രണം നഷ്ടപ്പെട്ടു.
അവനെ സംബന്ധിച്ചിടത്തോളം പത്മയുടെ മുന്നിൽ തോൽക്കുക എന്നുള്ളത് ഈ ലോകത്തിൻ്റെ മുഴുവൻ മുന്നിൽ തോൽക്കുന്നത് പോലെയാണ്. നിനക്കും അതറിയാമല്ലോ, പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ. അവൻ്റെ ദേഷ്യം കുറച്ച് കഴിയുമ്പോൾ മാറും, മോൾ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയാണ്. അവൻ വണ്ടിയിലിരുന്ന് നന്നായിട്ട് മദ്യപിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഇതൊക്കെ കണ്ട് വിവേക് നിൽപ്പുണ്ടായിരുന്നു. സൂര്യ പറയുന്നുണ്ട്, നീ കേട്ടതല്ലേ വിവേകെ, എത്ര ഫ്ലുവൻ്റായിട്ടായിരുന്നു അയാൾ പറഞ്ഞിരുന്നത്. ആ രീതിയിൽ അയാളെ പഠിപ്പിച്ചതിന് നീ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തതല്ലേ? എന്നിട്ട് എന്താ സംഭവിച്ചത്? എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ? അപ്പോൾ വിവേക് പറയുന്നുണ്ട്, സൂര്യ, നന്ദിനിയോട് ദേഷ്യപ്പെടുന്നതിൽ കാര്യമില്ലടാ. നന്ദിനിയുടെ അവസ്ഥയുള്ള ഒരു പെൺകുട്ടിയാകുമ്പോൾ എന്ന് പറയുമ്പോഴേക്കും സൂര്യ, എന്തവസ്ഥ? എത്ര കാലമായി അവൾ എന്നോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ട്? എനിക്ക് ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്തില്ലേ? കൂടെ കൊണ്ടു നടക്കുന്നില്ലേ? മറ്റുള്ളവരുടെ കൂടെ കൊണ്ടുപോയി നിർത്തുന്നില്ലേ? അയാളെ ആരെങ്കിലും ഒന്ന് വെല്ലുവിളിച്ചാൽ അവരെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ലേ? എടാ, ഇതിൽ കൂടുതൽ ഞാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കാൻ സൂര്യ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, സൂര്യ, നിന്റെ പൊസിഷനിൽ നിന്ന് ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ അടുക്കള മാത്രം കണ്ട് ശീലിച്ചവളാണ് നന്ദിനി. ഒരു ദിവസം ഇത്രയും എഡ്യൂക്കേറ്റഡായ ആളുകളുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി പ്രസംഗിച്ചോ എന്ന് പറഞ്ഞാൽ അത് പറ്റണമെന്നുണ്ടോ? സൂര്യ, പത്മ മേഡം വെറുതെ ഇരിക്കില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ ഇന്നെന്തായാലും അവർ ആഘോഷിക്കട്ടെ. അപ്പോഴാണ് പത്മയെ കാണിക്കുന്നത്. അവർ വിജയഭാവത്തിൽ നന്ദിനിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. നന്ദിനി ആകട്ടെ പേടിച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.